അപ്പം മഴ നനഞ്ഞു കഴിഞ്ഞാൽ പനി വരുമോ എന്നൊരു സംശയം ഉണ്ടാവാം. ശരിക്കും പറഞ്ഞാൽ മഴ നനഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദഹനം നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ കുട്ടികളുടെ ഇമ്മ്യൂൺ പ്രതിരോധ ശേഷി കൂടുതലായിരിക്കും. നല്ല വൈറ്റമിനും മിനറൽസും കുട്ടികൾക്ക് കിട്ടുന്നത് അവരുടെ പ്രതിരോധത്തിന് ഏറെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ചെറിയ കുട്ടികൾക്ക് സ്കൂളിൽ സ്നാക്സ് കൊടുത്തു വരേണ്ട ഒരു കാര്യമുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്ത് അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ നോക്കിയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Joice K George. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലം എത്താറായി. ഇപ്പോൾ തന്നെ കേരളത്തിൽ വേനൽ മഴ വളരെ ശക്തമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മെയ് മുപ്പത്തൊന്നോടുകൂടി തന്നെ കേരളത്തിൽ mansoon എത്തുമെന്നാണ് കാലാവസ്ഥ വിദഗ്ധർ പറയുന്നത്. നമ്മുടെ സ്കൂളുകളും തുറക്കാനുള്ള സമയം. അപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ പൊതുവെ പകർച്ചപ്പനി വ്യാപിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പനിക്കാലമാണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ കുട്ടികളെ ഈ ഒരു പകർച്ചപ്പനിയിൽ നിന്ന് ഏത് രീതിയിൽ സംരക്ഷിക്കാം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ആ പകർച്ചപ്പനി വരാതെ നോക്കുക എന്നതിലുപരി വന്നാൽ തന്നെ അത് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറയ്ക്കുക, റെക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് കുറയ്ക്കുക. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, പ്രത്യേകിച്ച് സ്കൂളുകളിൽ പോകുന്ന കുട്ടികളുള്ള മാതാപിതാക്കൾ കാണുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സമയത്ത് കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് പകർച്ചപ്പനി എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം. ayurveda രീതിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രീഷ്മ ഋതുവിൽ നിന്നാണ് നമ്മൾ വർഷ ഋതുവിലേക്ക് വരുന്നത്. ഗ്രീഷ്മ ഋതു എന്ന് പറഞ്ഞാൽ അത്യന്തം ചൂടുള്ള ഒരു സമയമാണ്. ഈ തവണത്തെ വേനൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കഠിനമായിരുന്നു, നല്ല ചൂടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു ചൂടിന്റെ ആധിക്യം കാരണം നമ്മുടെ ശരീരത്തിലെ ധാതുക്കളെല്ലാം അല്പം ശോഷിച്ചിരിക്കുകയായിരിക്കും, ഒരു അല്പം ബലം കുറഞ്ഞിരിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇമ്മ്യൂൺ പവർ ഒരല്പം കുറവായിരിക്കും. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് നമ്മൾ മഴക്കാലത്തേക്ക് വരുന്നത്. മഴക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അസുഖങ്ങൾ വ്യാപിക്കാനും അണുക്കൾ പ്രചരിക്കാനൊക്കെ ആയിട്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. എന്നാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അതിൻ്റെ തുടക്കത്തിൽ ഒരല്പം കുറഞ്ഞ്, അല്ലെങ്കിൽ ഇമ്മ്യൂൺ പവർ അല്പം കുറഞ്ഞിരിക്കുകയായിരിക്കും. ഈ ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ ഈ ഇൻഫെക്റ്റീവ് ഡിസീസ്, പ്രത്യേകിച്ച് പകർച്ചപ്പനികൾ കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ഇനി നമ്മൾ കുട്ടികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പൊതുവെ ഇമ്മ്യൂൺ പവർ ഒരല്പം കുറവായിരിക്കും ചെറുപ്പക്കാരെ അപേക്ഷിച്ച്. കുട്ടികൾക്ക് പ്രായമാവും തോറും കുറച്ചും കൂടിയൊക്കെ ഇമ്മ്യൂണിറ്റി കൂടുതലായി കൂടുതലായി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ L K G, U K G ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് കമ്പാരിറ്റീവ്ലി ഒരല്പം ഇമ്മ്യൂൺ പവർ കുറവാണ്. അതുമാത്രമല്ല അവർ കൂടുതൽ മിങ്കിൾ ചെയ്യുന്ന സ്വഭാവക്കാരാണ് അല്ലേ. നമ്മൾ സ്കൂളുകളിൽ അവരുടെ ക്ലാസ്സുകളിൽ കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യുന്നു, അവർ യാത്ര ചെയ്യുമ്പോൾ സ്കൂൾ ബസ്സിൽ കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അസുഖങ്ങൾ ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരാനായിട്ടുള്ള സാഹചര്യം കൂടുതലാണ്. അതുമാത്രമല്ല കുട്ടികൾ അല്പം മഴ നനയുന്ന കൂട്ടത്തിൽ കൂടിയായിരിക്കും. പ്രത്യേകിച്ച് ചെറിയ മഴയൊക്കെ ആണെങ്കിൽ അവർ മഴ നനഞ്ഞുകൊണ്ട് ഓടി സ്കൂളിലേക്ക് വരിക, അല്ലെങ്കിൽ വീട്ടിലേക്ക് വരിക, ഇതൊക്കെ അവരുടെ ഒരു സ്വഭാവത്തിൽപ്പെട്ടതാണ്. അപ്പം മഴ നനഞ്ഞു കഴിഞ്ഞാൽ പനി വരുമോ എന്നൊരു സംശയം ഉണ്ടാവാം. ശരിക്കും പറഞ്ഞാൽ മഴ നനഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോയിസ്ചർ എൻവയോൺമെന്റ്, ശരീരത്തിന്റെ ഒരു മോയിസ്റ്റ് ആയിട്ടുള്ള എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഫ്ലൂ വൈറസിന് ശരീരത്തിലേക്ക് കയറാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കും. അത് മാത്രമല്ല ഇപ്പം മഴ നമ്മൾ നനയുമ്പോൾ എന്താണ് സംഭവിക്കണേ, നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ ഒരല്പം കുറയും. അങ്ങനെ കുറയുമ്പോൾ നമ്മുടെ ഹോർമോൺസിൻ്റെ എൻസൈംസിൻ്റെ ഒക്കെ പ്രവർത്തനത്തിന് ഒരു ചെറിയ വിഘാതം സംഭവിക്കുകയും അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി പവർ അല്പം കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
പുറത്താണെങ്കിൽ ഈ അണുക്കൾ കൂടുതലായിട്ടുള്ള സാഹചര്യം, അങ്ങനെ പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കുട്ടികളിൽ ഈ സമയത്ത് വ്യാപകമായിട്ട് ഈ പകർച്ചപ്പനി ഉണ്ടാവാനായിട്ടുള്ള കാരണം. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളെ നമുക്ക് ഈ ഒരു പകർച്ചപ്പനിയിൽ നിന്ന് സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും കുട്ടികൾ വരാതെ നോക്കുക എന്നതിലുപരി വന്നാൽ തന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറയ്ക്കുക, അതിൻ്റെ കാഠിന്യം കുറയ്ക്കുക, പിന്നെ റെക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ വരിൽ നിന്ന് തടയുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ അകത്ത് നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ കുറച്ച് കാര്യങ്ങൾ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കൊടുത്താൽ തന്നെ നമുക്ക് തീർച്ചയായിട്ടും കുട്ടികളെ ഈ ഇതിൻ്റെ ഒരു വ്യാപ്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആഘാതത്തിൽ നിന്ന് നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിൻ്റെ ഓരോ കാര്യ കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം. കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം നമ്മൾ തീർച്ചയായിട്ടും തിളപ്പിച്ചാണ് മിക്കവാറും കൊടുത്തു കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ തിളപ്പിക്കുമ്പോൾ ഒരു ചെറിയ കഷ്ണം ചുക്കും അതുപോലെ ഒരു മൂന്നോ നാലോ ഇല തുളസി ഇല അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പനിക്കൂർക്ക ഇല ഇതൊക്കെ ഇട്ട് തിളപ്പിക്കുന്നത് വളരെ നന്നാവും. ആയുർവേദത്തിൽ പറയുന്നുണ്ട് ശരിക്കും ദഹനം നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ കുട്ടികളുടെ ഇമ്മ്യൂൺ പ്രതിരോധ ശേഷി കൂടുതലായിരിക്കും. എല്ലാ അസുഖങ്ങളും ആമാശയത്തിന്റെ പ്രശ്നത്തിൽ നിന്നാണ് വരുന്നതെന്നാണ് പൊതുവെ ആയുർവേദം പറയുന്നത്. അതുകൊണ്ട് തന്നെ ചുക്കിട്ട വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ച് കൊടുക്കുന്നത് തന്നെ ദഹനശേഷിയെ, അബ്സോർഷനെ ഒക്കെ നന്നാക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ തുളസിയുടെ പ്രസൻസ് ഒരു ആന്റിവൈറൽ, ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ടാക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം ഭക്ഷണത്തിൽ നോക്കാം. ഭക്ഷണത്തിൽ പൊതുവെ ദഹിക്കാൻ പ്രയാസമുള്ള ആഹാരങ്ങൾ ഈ സമയത്ത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇറച്ചി. ഇപ്പം മീനും മുട്ടയും അത് അത്ര പ്രശ്നമല്ല. ഇറച്ചി, ഫ്രൈഡ് ആയിട്ടുള്ള ഇറച്ചി, പിന്നെ ബ്രോസ്റ്റഡ്, കെ എഫ് സി പോലത്തെ അത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ പരമാവധി ഈ സമയത്ത് ഒഴിവാക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട്സ് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ധാരാളമായി ഫ്രൂട്ട്സ് ഈ സമയത്ത് കഴിക്കണം എന്ന് പറയുന്നില്ല, പക്ഷെ അവരുടെ ഭക്ഷണത്തിൽ എപ്പോഴും ഫ്രൂട്ട്സ് എപ്പോഴെങ്കിലും കുറച്ച് ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തുന്നത് എപ്പോഴും നന്നായിരിക്കും. അത് നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഏതെങ്കിലും പഴമോ അല്ലെങ്കിൽ പേരയ്ക്കോ ആപ്പിളോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉൾപ്പെടുത്തുന്നത് എപ്പോഴും നന്നായിരിക്കും. കാരണം നല്ല വൈറ്റമിനും മിനറൽസും കുട്ടികൾക്ക് കിട്ടുന്നത് അവരുടെ പ്രതിരോധത്തിന് ഏറെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ബേക്കറി പലഹാരങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളത്. ബേക്കറി പലഹാരം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ബിസ്ക്കറ്റ്സ്, ക്രീം ബിസ്ക്കറ്റ്സ്, അതുപോലെ തന്നെ മിച്ചർ പോലത്തെ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, ഇത്തരം ആഹാരങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഈ ചെറിയ കുട്ടികൾക്ക് സ്കൂളിൽ സ്നാക്സ് കൊടുത്തു വരേണ്ട ഒരു കാര്യമുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്ത് അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ നോക്കിയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ആ രീതിയിൽ ചെയ്യുന്നത് നമുക്ക് നട്ട്സ് കൊടുത്തുവിടാം. പക്ഷേ കപ്പലണ്ടി നമുക്ക് വളരെ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കപ്പലണ്ടി വറുത്ത് അത് കുറച്ച് കൊടുത്തുവിടാം. അതുപോലെ നട്ട്സ്, മറ്റേ നമ്മുടെ ബദാം ആണെങ്കിലും കാഷ്യൂ ആണെങ്കിലും ഒക്കെ കുറച്ച് കൊടുത്തുവിടാം. ഡ്രൈ ഫ്രൂട്ട്സ്, ഉണക്കമുന്തിരി, ഈത്തപ്പഴം പോലത്തുള്ള ആഹാരങ്ങൾ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉപയോഗിക്കുക. ഒപ്പം തന്നെ ഈ കപ്പലണ്ടി മിഠായി, എള്ളുണ്ട പോലത്തെ പലഹാരങ്ങൾ, ഇതൊക്കെ നമ്മൾ ഈ ബിസ്ക്കറ്റ്, ക്രീം ബിസ്ക്കറ്റ്സ് കൊടുത്തു വിടുന്നതിന് പകരം ഇത്തരത്തിലൊരു ചേഞ്ച് കൊടുത്തു വിടുന്നത് പൊതുവെ കുട്ടികളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഈ പ്രതിരോധശേഷി സംരക്ഷിച്ച് നിർത്താനും സഹായിക്കും.
പിന്നെ കുട്ടികളെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ രാസ്നാദിപ്പൊടി ഇടുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം ഒരു നീരിറക്കം പോലുള്ള കണ്ടീഷൻസ് കൺട്രോൾ ചെയ്യാനായിട്ട് രാസ്നാദിപ്പൊടി ഇടുന്നത് എപ്പോഴും സഹായിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളത്. എത്രമാത്രം പ്രാക്ടിക്കലാണെന്ന് എനിക്കറിയാം. നമ്മൾ കൊറോണ സമയത്ത് മാസ്ക് ഉപയോഗിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. കൊറോണ കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിൽ പോയപ്പോഴും നമ്മൾ മാസ്ക് ഉപയോഗിച്ച് കുട്ടികളെ വിടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ മാസ്ക് ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പകർച്ചപ്പനി വ്യാപനത്തിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് കുട്ടികളെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. എത്രമാത്രം പ്രാക്ടിക്കലാണെന്ന് അറിയില്ല, പക്ഷേ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയാൽ ഈ ഒരു കാലാവസ്ഥയിലെങ്കിലും ഇല്ലെങ്കിൽ സമയത്തെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയാൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ഒരല്പം പ്രതിരോധ ശേഷി കുറവാണെന്ന് തോന്നിക്കാൻ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ സമയത്ത് കൂടുതൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ആയുർവേദ ഡോക്ടറെ സമീപിച്ച് അവരുടെ ദഹനം ക്ലിയർ ചെയ്ത് അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ക്രമപ്പെടുത്താനായിട്ടുള്ള ലേഹ്യങ്ങളും അതുപോലെ തന്നെ തലയിൽ വെക്കാനുള്ള എണ്ണകളടക്കം ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും കുട്ടികളുടെ ഈ ഒരു സമയത്ത് പ്രതിരോധം ക്രമപ്പെടുത്താനും ഈ പകർച്ചപ്പനിയിൽ നിന്ന് ഒരു പരിധിവരെ സംരക്ഷണം നേടാനും സഹായിക്കും. അപ്പോൾ സ്കൂളുകൾ തുറക്കാൻ പോകുന്നു, അതുപോലെ തന്നെ മഴക്കാലം വരാൻ പോകുന്ന സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളെ പകർച്ചപ്പനിയിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് ഞാൻ ഈ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങളെ സഹായിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഈ സ്കൂളിൽ പോകുന്ന കുട്ടികളുള്ള മാതാപിതാക്കൾ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഇത്തവണ അതൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രയോജനപ്പെടും. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.